ഹലോ, നമസ്കാരം. Set the goal PSC ക്ലാസ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനാ ഭാഗത്തു നിന്നും PSC പരീക്ഷകളിൽ, കേരള PSC പരീക്ഷകളിൽ ഇതുവരെ ആവർത്തിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യത ഏറെയുള്ളതുമായിട്ടുള്ള ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഒരു സീരീസിൻ്റെ തുടക്കമാണ്. ഏകദേശം 500-ലധികം ചോദ്യങ്ങൾ ഈ സീരീസിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ ആണ് കൂടുതലായിട്ടും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം, ഒരു റിക്വസ്റ്റ് ഉണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസ്സാക്കിയതെന്ന്. അപ്പോൾ ഏത് വർഷമാണ് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസ്സാക്കിയത്? 2010-ലാണ് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസ്സാക്കിയത്. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി എവിടെയാണ്? ഭോപ്പാൽ. അപ്പം ഭോപ്പാലാണ് നാഷണൽ ജുഡീഷ്യൽ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. നീതി ആയോഗ് നിലവിൽ വന്ന തീയതി 2015 ജനുവരി 1. അപ്പോൾ 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? 26 എണ്ണം. അപ്പോൾ 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം എത്രയായിരുന്നു എന്ന് ചോദിച്ചാൽ 26 ആണ്. ആണവോർജം എന്ന വിഷയം ഉൾപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ലിസ്റ്റ് ഏത്? Union list. അപ്പോൾ യൂണിയൻ ലിസ്റ്റിലാണ് ആണവോർജം എന്ന വിഷയം ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനെ നാമനിർദ്ദേശം ചെയ്യുന്നതാര്? ലോകസഭയുടെ സ്പീക്കർ. അപ്പോൾ ലോകസഭാ സ്പീക്കറാണ് ഇന്ത്യൻ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനെ നാമനിർദ്ദേശം ചെയ്യുന്നത്. ഇന്ത്യൻ പാർലമെന്റ് പോക്സോ നിയമം അഥവാ Protection of Children from Sexual Offences Act പാസാക്കിയ വർഷം ഏത്? 2012. അപ്പോൾ 2012-ലാണ് ഇന്ത്യൻ പാർലമെന്റ് പോക്സോ നിയമം പാസാക്കിയത്. പോക്സോ എന്നതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Protection of Children from Sexual Offence Act എന്നുള്ളതാണ്. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന തീയതി 1986 നവംബർ 19-നാണ് ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത്. സാമ്പത്തിക സാമൂഹ്യ ആസൂത്രണം ഉൾപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ലിസ്റ്റ് കൺകറന്റ് ലിസ്റ്റ്. അപ്പോൾ കൺകറന്റ് ലിസ്റ്റിലാണ് സാമ്പത്തിക സാമൂഹ്യ ആസൂത്രണം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി എത്രയാണ്? 5 വർഷം. അപ്പോൾ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി 5 വർഷമാണ്. ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസാക്കിയ വർഷം 2011. അപ്പോൾ 2011-ലാണ് ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസാക്കിയത്.
ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി എത്രയാണ്? 3 വർഷമാണ്. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി 3 വർഷമാണ്. എന്നാൽ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി 5 വർഷമാണ്. ഏത് വർഷമാണ് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഒപ്പുവയ്ക്കപ്പെട്ടത്? 2013 സെപ്റ്റംബർ 12-നാണ് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഒപ്പുവയ്ക്കപ്പെട്ടത്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ സ്ഥാപിതമായ വർഷം ഏത്? 2010. അപ്പോൾ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ സ്ഥാപിതമായ വർഷം 2010. നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഒപ്പുവയ്ക്കപ്പെട്ട തീയതി 2013 സെപ്റ്റംബർ 12. ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം. അപ്പോൾ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തുന്നത്. ഭരണഘടനയുടെ ആമുഖത്തെ, അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ അതിൻ്റെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി നാനി പൽക്കിവാല. അപ്പം നാനി പൽക്കിവാലയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ അതിൻ്റെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച തീയതി 1947 നവംബർ 4-നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചത്. മഹാപരിനിർവാൺ ദിവസമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ മഹാപരിനിർവാൺ ദിവസമായിട്ട് ആചരിച്ചു പോരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് നിയമനിർമ്മാണ സഭ എന്ന രീതിയിൽ ആദ്യമായി സമ്മേളിച്ചത്? 1947 നവംബർ 17-നാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ നിയമനിർമ്മാണ സഭ എന്ന രീതിയിൽ ആദ്യമായി സമ്മേളിച്ചത്. 1947 നവംബർ 17. ഭരണഘടനാ നിർമ്മാണ സഭയിൽ പതാക സംബന്ധിച്ച സമിതിയുടെ തലവനാര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ പതാക സംബന്ധിച്ച സമിതിയുടെ തലവൻ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലബാറിനെ പ്രതിനിധാനം ചെയ്ത വനിതകൾ ആരെല്ലാം? അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനുമാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലബാറിനെ പ്രതിനിധാനം ചെയ്ത വനിതകൾ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലയാളികളിലെ എത്ര പേർ വനിതകളായിരുന്നു? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന മലയാളികളിൽ 3 പേർ ആയിരുന്നു വനിതകളായിട്ട് ഉണ്ടായിരുന്നത്.
ഭരണഘടനാ നിർമ്മാണ സഭയിൽ Advisory Committee on Fundamental Rights മൈനോറിറ്റീസിന്റെ തലവൻ ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ Advisory Committee on Fundamental Rights and മൈനോറിറ്റീസിന്റെ തലവൻ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലിക അവകാശങ്ങൾ സംബന്ധിച്ച ഉപസമിതിയുടെ തലവൻ ആരായിരുന്നു? JB Kripalani. അപ്പോൾ JB Kripalani ആയിരുന്നു ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലിക അവകാശങ്ങൾ സംബന്ധിച്ച ഉപസമിതിയുടെ തലവൻ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയുടെ തലവനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയുടെ തലവൻ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ എത്ര മലയാളികൾ ഉണ്ടായിരുന്നു? 17 മലയാളികളാണ് ആകെ ഉണ്ടായിരുന്നത്. ഈ 17 മലയാളികളിൽ 3 പേർ വനിതകളായിരുന്നു. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര മലയാളികളാണ് മദ്രാസിനെ പ്രതിനിധാനം ചെയ്തത്? 9 മലയാളികളാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ മദ്രാസിനെ പ്രതിനിധാനം ചെയ്തത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര പേരാണ് കൊച്ചിയെ പ്രതിനിധാനം ചെയ്തത്? ഒരാളാണ് കൊച്ചിയിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര പേരാണ് തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്തത്? 6 പേരാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്തത് ആകെ 6 പേരാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് മുമ്പ് നാട്ടുരാജ്യങ്ങളിൽ നിന്ന് എത്ര പേരാണ് ഉണ്ടായിരുന്നത്? 58 പേരാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് മുമ്പ് നാട്ടുരാജ്യങ്ങളിൽ നിന്ന് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് മുമ്പ് എത്ര പേരാണ് ആകെ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ 389 പേരാണ്. എന്നാൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് മുമ്പ് ഗവർണേഴ്സ് പ്രവിശ്യകളിൽ നിന്ന് എത്ര പേരാണ് ഉണ്ടായിരുന്നത് എന്നത് ചോദിച്ചാൽ 292 പേർ. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് മുമ്പ് എത്ര പേരാണ് ഉണ്ടായിരുന്നത്? 389 പേർ. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് മുമ്പ് ഗവർണേഴ്സ് പ്രവിശ്യയിൽ നിന്ന് എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 292 പേർ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് മുമ്പ് ചീഫ് കമ്മീഷണേഴ്സ് പ്രവിശ്യകളിൽ നിന്ന് എത്ര പേരാണ് ഉണ്ടായിരുന്നത്? 4 പേർ. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് മുമ്പ് ചീഫ് കമ്മീഷണേഴ്സ് പ്രവിശ്യകളിൽ നിന്ന് എത്ര പേരാണ് ഉണ്ടായിരുന്നത്? 4 പേർ. അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം നാട്ടുരാജ്യങ്ങളിൽ നിന്ന് എത്ര പേരാണ് ഉണ്ടായിരുന്നത്? 70 പേർ. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം നാട്ടുരാജ്യങ്ങളിൽ നിന്ന് ആകെ ഉണ്ടായിരുന്നത് 70 പേർ ആയിരുന്നു.